ഒരു മനുഷ്യനെ തല്ലിക്കൊന്നാൽ ചോദിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട് എന്നതാ വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. പാലക്കാട് ആൾക്കൂട്ടാക്രമണത്തിൽ സംഘപരിവാരങ്ങൾ തല്ലിക്കൊന്ന ഛത്തീസ്ഗഡ് സ്വദേശിയായിട്ടുള്ള രാം നാരായൺ ഭയ്യാലിനു വേണ്ടി മന്ത്രി vsivankutty ഇന്നതാ സംസാരിക്കുന്നത് നമുക്കൊന്ന് കാണാം. ഒപ്പം ശബരിമല കൊള്ള നടത്തിയ UDF സംഘത്തെ പറ്റിയുമൊക്കെ എന്തായാലും vsivankutty പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. എല്ലാ മാധ്യമങ്ങളിലൊന്നും കാണിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോൾ നിയമസഭാ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള മുക്കലും പൊക്കലും ഒക്കെയാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് കണ്ടുനോക്കിക്കോ.
ക്രമസമാധാനം പാലിക്കുന്ന കാര്യത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ക്രമസമാധാന നിലയ്ക്ക് ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് RSSകാർ ബോധപൂർവം ഈ ആൾക്കൂട്ട കൊലപാതകം നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് സംഘപരിവാർ അഴിച്ചുവിടുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും ആക്രമണങ്ങളും എതിരെ പൊതുസമൂഹം അതീവ ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാലക്കാട് കഞ്ചിക്കോട് ആട്ടപ്പള്ളം പ്രദേശത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ബാഗേലിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവം അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതും പ്രതിഷേധാർഹവുമാണ്. അദ്ദേഹം ഒരു അതിഥി തൊഴിലാളിയാണ്. ബംഗ്ലാദേശി എന്ന് വിളിച്ചാക്ഷേപിച്ചാണ് രാംനാരായണനെ മർദ്ദിച്ച് കൊന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. സംഘപരിവാർ രാജ്യമാകെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷത്തിന്റെ ഇരയാണ് രാംനാരായൺ ബാഗേൽ. ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ സംഘപരിവാർ ബന്ധം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറയുന്ന കോൺഗ്രസിന്റെ പങ്കും വെളിച്ചത്തായിരിക്കുകയാണ്. ഈ കേസിൽ ഉൾപ്പെട്ട പ്രതികളുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ വ്യക്തമാകും. പ്രതികളായ A Anu, C Prasad, C Murali, K Bipin എന്നിവർ സജീവ RSSന്റെ പ്രവർത്തകരാണ്. നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇവർ പരസ്യമായി രംഗത്തുണ്ടായിരുന്നു.
ഇതിൽ അനു എന്ന RSS criminal 15 കേസുകളിലെ പ്രതിയാണ്. വാളയാർ സ്റ്റേഷനിൽ 10ഉം കസബ സ്റ്റേഷനിൽ 5 ക്രിമിനൽ കേസ് ഇയാളുടെ പേരിലുണ്ട്. CIT പ്രവർത്തകനായ സ്റ്റീഫനെയും DYFI പ്രവർത്തകനായ വിനോദിനെയും വെട്ടിയ കേസിലെ പ്രതികളാണ് RSSകാരനായ അനുവും സി മുരളിയും. കെ ബിപിൻ പാലക്കാട് നോർത്ത് സ്റ്റേഷനിൽ 2 കേസിലും വാളയാർ ഒരു കേസിലും പ്രതിയാണ്. RSSകാരനായ സി പ്രസാദിന്റെ പേരിൽ വാളയാർ സ്റ്റേഷനിൽ 2 കേസുകൾ നിലവിലുണ്ട്. അതിക്രൂരമായ മർദ്ദനത്തിൽ INTUC Neelampathi ലോഡ്ജിലെ യൂണിറ്റിലെ എം രാജേഷും പങ്കാളിയാണ്. RSS criminal സംഘത്തോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും മുൻ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഈ ആക്രമണത്തിൽ പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. കേസ് ഗൗരവമായപ്പോൾ അത് ഡിലീറ്റ് ചെയ്തുവെങ്കിലും പോലീസിന് അത് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, RSS പ്രവർത്തകനായ പ്രസാദും കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായ ഉദയകുമാറും ചേർന്ന് ആംബുലൻസിൽ വെച്ചും ആശുപത്രിയിൽ കൊണ്ടുചെന്ന് ഇറക്കുമ്പോഴും രാംനാരായണനെ മർദ്ദിച്ചു എന്ന് വിവരം ഉണ്ട്. ഇതിന് ആശുപത്രി ജീവനക്കാർ സാക്ഷിയാണ്. പാലക്കാട് പുതുശ്ശേരിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആഘോഷങ്ങളെപ്പോലും വർഗീയമായി കണ്ട് ആക്രമണം അഴിച്ചുവിടുന്ന പ്രവണത കേരളത്തിൽ അപമാനകരമാണ്. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെയും വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വെച്ച് ഉണ്ടായിരുന്നപ്പോഴാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ തന്നെ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറും പോലീസും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം ഇന്ന് പാലക്കാട് SP-യുമായും തൃശ്ശൂർ ജില്ലാ കളക്ടറുമായും ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. കുറ്റക്കാർക്ക് അവർ ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. രാംനാരായണന്റെ മൃതദേഹം ഇൻഡിഗോ വിമാനത്തിൽ കൊച്ചിയിൽ നിന്ന് റായ്പൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഇന്ന് രാവിലെ. രാംനാരായണന്റെ നാട്ടുകാരായ 7 പേരും മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ ധനസഹായം സർക്കാർ ഉടൻ പ്രഖ്യാപിക്കും. ഈ പിന്നെ നാട്ടിൽ മൃതദേഹം കൊണ്ടുപോകുന്നതിനടക്കമുള്ള എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. CPM-ന്റെ ആരും തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ അവർക്ക് പിന്നെ അവരുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി പറയാം. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന RSSന്റെ ക്രിമിനൽ സംഘമാണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. RSSന്റെ ഇത് നേതാക്കന്മാർ അവരെ സംരക്ഷിക്കാൻ ഉണ്ട്. ആൾക്കൂട്ട പിന്നെ കൊല ഗുജറാത്തിലും ബീഹാറിലൊക്കെ നടക്കുന്നുവെന്ന് നമ്മൾ കേൾക്കുന്ന പോലെ ഉള്ള ആൾക്കൂട്ടത്തിൽ കൊലപാതകമാണ് ഇവിടെ ഇത് നടന്നിരിക്കുന്നത്. കേരളത്തിൽ ഇത് വച്ചുപൊറുപ്പിക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഇത് എല്ലാ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കും. എത്ര ക്രൂരമായിട്ടാണ് ആംബുലൻസിലിട്ട് അടിക്കുക, ആംബുലൻസിൽ നിന്ന് ഇറക്കി ആശുപത്രിയിൽ കയറ്റുന്ന അവസരത്തിൽ അടിക്കുക. ഇത് എത്ര മനുഷ്യത്വമില്ലായ്മയാണെന്നുള്ളവരെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങളിൽ എല്ലാ ആഘോഷങ്ങളും സംഘടിപ്പിക്കാം. അത് ഒരു ക്യാമ്പസിനകത്ത് നടത്തുമ്പോൾ പാലിച്ചിരിക്കേണ്ട നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആഘോഷിക്കാം. ഓണം ആഘോഷിക്കാം, ക്രിസ്മസ് ആഘോഷിക്കാം, റംസാൻ ആഘോഷിക്കാം. അതിനൊന്നും ഒരു തടസ്സവും കേരളത്തിലെ ഒരു സ്കൂളുകളിലുമില്ല. ഏതെങ്കിലും വിദ്യാലയത്തിൽ അതിന് ഘടകവിരുദ്ധമായി പെരുമാറിയാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറല്ല. ഇപ്പൊ ഇവിടെ ഒരു രക്ഷകർത്താവ് കൊണ്ടുവന്ന പരാതിയാണ് എൻ്റെ ഇരിക്കുന്നത്. അത് രക്ഷകർത്താവ് കൊണ്ടുവന്ന പരാതിയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടി 60 റുപ്യ വെച്ച് പിരിച്ചു. അതിനുശേഷം RSSുമായി ബന്ധപ്പെട്ടുള്ള ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലവന്മാർ അയച്ച സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്മസ് ഇല്ല, ആഘോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൈസ തിരിച്ചു കൊടുത്തു. ഈ അവസരത്തിലാണ് രക്ഷകർത്താവ് പരാതിയുമായി എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ ഇക്കാര്യത്തിൽ ഉടനെ സർക്കുലർ കൊടുത്ത് എല്ലാ സ്ഥലങ്ങളും അറിയിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കർശനമായ നിലപാട് സ്വീകരിച്ചു. കർശനമായ നിലപാടെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ച ശേഷം ക്യാൻസലാക്കിയാൽ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഞാനിന്നിപ്പോൾ പൂജപ്പുര ഗവൺമെൻറ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഞാൻ പങ്കെടുത്തു. അവിടെ മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും എല്ലാം സന്തോഷത്തോടു കൂടി അവർ ക്രിസ്മസ് ആഘോഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബോധപൂർവം വിദ്യാലയങ്ങളിൽ ഈ വർഗീയ ചിന്ത കടത്തിക്കൊണ്ടുവരികയാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വിദ്യാഭ്യാസത്തിലൂടെ വർഗീയത കടത്തിവിട്ട് RSS കയറുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സമൂഹം ശ്രദ്ധാപൂർവം കാണണമെന്ന് പറയുകയാണ്.
ഈ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പല പ്രശ്നങ്ങളോടും കാണിക്കുന്ന ഒരു ചിറ്റമ്മ നയമുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇല്ല, അത് ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ശബരിമല നടന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ നിരീക്ഷണത്തിലുമൊക്കെ തന്നെ ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വിവരങ്ങൾ അവർക്ക് കിട്ടുന്നു. മുഖം നോക്കാതെ തന്നെ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തവരെല്ലാം ജയിലിലുമാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഇതിൽ ഉന്നത നേതാക്കന്മാരും ഇതിൽ പങ്കുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പങ്കുണ്ടെന്ന് പറയുമ്പോൾ ഒരു ബന്ധമുണ്ട് ഉണ്ടല്ലോ, ഒരു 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 വ്യക്തിയുമായിട്ടുള്ള അടുപ്പമാണല്ലോ പല കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അടുപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളത് വേണ്ട രൂപത്തിൽ വ്യക്തമാക്കുന്നില്ല. ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പിന്നെ പോറ്റിയാണ്. എല്ലാവർക്കും അതിന് ആർക്കും സംശയമില്ല, അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളതാണ്. ഗോവർദ്ധനും ആർക്കും സംശയമില്ല, എല്ലാവരും നമുക്ക് അറിയാവുന്ന ആളാണ്. സന്നിധാനത്ത് എത്തിച്ചത് ആരാണെന്നതിന്റെ നിർണായക തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ, അജയ് തറയിൽ എന്നിവർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല നിൽക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പൊതു മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. 2016-ന് മുൻപ് നടന്ന ഈ സംഭവങ്ങളുടെ ഉത്തരവാദിത്വം പിണറായി വിജയന്റെയോ LDF സർക്കാരിന്റെയോ തലയിൽ കെട്ടിവയ്ക്കാൻ കഴിയില്ല. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം മറ്റൊന്നാണ്. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ വസതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതെന്താ സോണിയാഗാന്ധി ആയതുകൊണ്ട് പിന്നെ പറയാൻ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പറയാൻ പാടില്ല, അല്ലെങ്കിൽ അന്വേഷിക്കാൻ പാടില്ലെന്നുണ്ടോ?
പോറ്റി പലതവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. Anto Antony MP, Adoor Prakash MP, Prayar Gopalakrishnan എന്നിവരാണ് ഇയാൾക്ക് അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. UPയുടെ ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ ഇവിടെ പോയിട്ടുണ്ട്. UPയുടെ ചെയർപേഴ്സൺ എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി കിട്ടുന്നവരുള്ള സെക്യൂരിറ്റി ഉള്ള സമയത്താണ് ഈ പിന്നെ പോറ്റി അകത്ത് കയറി ചെന്നിരിക്കുന്നത്. അപ്പം അത്രമാത്രം ബന്ധമുണ്ടെന്നർത്ഥം. ഒരു മോഷ്ടാവിനെ കൊണ്ട് സ്വന്തം പാർട്ടി അധ്യക്ഷയ്ക്ക് രക്ഷ കെട്ടിച്ചു കൊടുത്ത നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുവാൻ കോൺഗ്രസ് തയ്യാറുണ്ട്. കൂടെ പോയ MP-മാർ ഇതിന് മറുപടി നൽകേണ്ടതായിട്ടുണ്ട്. പ്രതിയായ ഗോവർദ്ധന്റെ കടയിൽ നിന്ന് ഉരുക്കിയ നിലയിൽ സ്വർണം പോലീസ് കണ്ടെടുത്തിട്ടും കേസ് വഴിതിരിച്ചുവിടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. VD Satheesan, Ramesh Chennithala എന്തിനാണ് SIT അന്വേഷണത്തെ എതിർക്കുന്നത്? ആരെ സംരക്ഷിക്കാനാണ് ഈ വെപ്രാളം? മാധ്യമങ്ങൾക്ക് മുന്നിൽ തനിക്കൊപ്പം നിൽക്കുന്നവർക്ക് കേസിലെ പ്രതികളുമായുള്ള ബന്ധം എന്താണെന്ന് VD Satheesan തുറന്നു പറയാം. UDF കാലത്തെ അഴിമതി കഥകൾ നമുക്ക് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് എടുക്കാം. അല്ലാതെ ഇതിന് ബദലായി ഞാൻ പറയുന്നതല്ല, അങ്ങനെ ഉണ്ട് എന്ന് മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുക. ഇതിന് ശബരിമല ഉണ്ടായ ഗൗരവമുള്ള കാര്യം അത് അതിന്റെ ഗൗരവത്തിന്റെ പൊയ്ക്കോട്ടെ, അതിനൊന്നും ഒരു തടസ്സമില്ല. അപ്പോ വി ശിവൻകുട്ടിയും ഈ പോറ്റിയും തമ്മിൽ നിൽക്കുന്ന ഒരു പടം വന്നിരുന്നെങ്കിൽ പിറ്റേന്ന് മുതൽ രാജിവെച്ചിട്ടുള്ള അവസരം സമരം ചെയ്തില്ല. എന്തായാലും ഫ്രണ്ട് പത്രത്തിന്റെ തലക്കെട്ട് തന്നെ മാറ്റിയിട്ട് ഇതടിച്ചു വിടുകയാണ്. ഇപ്പൊ ബെയിലി പാലം 2005 തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള വ്യാജേന നിർമ്മിച്ച ഇന്ന് ഉപയോഗശൂന്യമായ പാലത്തിലൂടെ 3.25 കോടി രൂപയാണ് ദേവസ്വം ബോർഡ് നഷ്ടമായത്. ഭൂമി ഇടപാട്. ഇടുക്കി കമ്പക്കല്ലിൽ വനവൽക്കരണത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനായി 7.5 കോടി രൂപ അഡ്വാൻസ് നൽകി മുക്കിയത്. ഉണ്ണികൃഷ്ണ പണിക്കരെയും നടി ജയമാലയും ഉപയോഗിച്ച് ജ്യോതിഷ വിവാദങ്ങൾ സൃഷ്ടിച്ചത് UDFന്റെ ഭരണകാലത്താണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. സാമഗ്രി വാങ്ങാൻ ആന്ധ്രയിൽ നിന്ന് ശർക്കര വാങ്ങിയതിലും 1 കോടി 81 ലക്ഷം രൂപയുടെ പാത്രങ്ങൾ വാങ്ങിയതിലും നടന്ന വൻ ക്രമക്കേടുകളാണെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പാരഡിയുടെ കൂടെ ഇതെല്ലാം കൂടെ ഒന്ന് ചേർക്കണം.
സോണിയാഗാന്ധിജിയെ കാണാൻ പോയ കാര്യവും നിരന്തരമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ സന്ദർശനം നടത്തുന്നത് ആരാണെന്നും ഈ പാരഡിയിൽ ചേർക്കണം. ഈ പാരഡി എഴുതിയ ആളാണ് നല്ല കലാകാരനാണ്. അത് ഇതും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ ഗംഭീരമായിരിക്കും, കാര്യങ്ങൾ സത്യസന്ധമായി വന്നേക്കും. ശബരിമലയിലെ പുണ്യത്തെ പോലും കച്ചവടമാക്കിയ പാരമ്പര്യമാണ് UDF-നുള്ളത്. കള്ളന്മാരെ സംരക്ഷിക്കാൻ എങ്ങനെ ശ്രമിച്ചാലും സത്യം പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ശബരിമല സ്വർണ്ണക്കള്ളക്കേസുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. 2016-ന് മുൻപ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മറ്റ് UDF നേതാക്കൾക്കുമൊപ്പം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇയാളെ സന്നിധാനത്ത് എത്തിച്ചതും സംരക്ഷിച്ചതും UDF നേതൃത്വമാണെന്ന് സമ്മതിക്കാൻ അങ്ങ് തയ്യാറുണ്ട്? സ്വർണ്ണക്കേസിലെ പ്രതിയെ സ്വന്തം പാർട്ടി അധ്യക്ഷയായ സോണിയാഗാന്ധിയുടെ വസതിയിൽ എത്തിക്കുകയും രക്ഷ കെട്ടിക്കുകയും, ആ പാട്ട് ചേർക്കാൻ പറ്റിയൊരു വാക്കാണ് രക്ഷ കെട്ടിക്കുക, ഒരു വേണമെങ്കിൽ ഒരു താളം കൊടുക്കാൻ വേണ്ടി പറ്റും. രക്ഷ ഇങ്ങനെ നല്ല ഒരു താളം കൊടുക്കാൻ വേണ്ടി പറ്റും. എത്തിക്കുകയും രക്ഷ കെട്ടിക്കുകയും ചെയ്ത MP-മാർക്കെതിരെ നടപടിയെടുക്കാനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങയുടെ ഇരുവശത്ത് നിൽക്കുന്ന പ്രാദേശിക നേതാക്കൾക്ക് ഈ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളുമായുള്ള അവിശുദ്ധ ബന്ധം എന്താണെന്ന് ജനങ്ങളോട് തുറന്നു പറയുവാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറുണ്ട്? ബെയിലി പാലം മുതൽ പാത്രക്കച്ചവടം വരെ ശബരിമലയുടെ പേരിൽ കോടികളുടെ അഴിമതി നടത്തിയ ചരിത്രമുള്ള UDF ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് ഭക്തരെ വീണ്ടും കബളിക്കാൻ മാത്രമാണ്. ഇവിടെ നോക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒന്ന് TV കണ്ടോട്ടോ. സോണിയാഗാന്ധി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അടൂർ പ്രകാശ്, ഗോവർദ്ധനൻ, ഇത്ര അടുത്ത് ഇത്രയും കൂട്ട് വേറെ ആരെങ്കിലും തമ്മിലുണ്ട്? വളരെ സൗഹൃദപരമായി നിൽക്കുന്നതാണ്. ഇപ്പം സോണിയാഗാന്ധി അതിൽ ഇതിൽ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന പോറ്റി ജയിച്ചു. സോണിയാഗാന്ധിക്ക് ഒരു ബന്ധമില്ലെങ്കിൽ ഇങ്ങനെ ഇത്തിരി അടുത്ത് നിൽക്കും. ഒന്ന്, സ്ഥിര സന്ദർശനം. വേറൊരു ഫോട്ടോ, സോണിയാഗാന്ധിയും പോറ്റി. അടൂർ പ്രകാശൻ പിന്നെ കല്യാണ ഫോട്ടോ ഇല്ലേ? സോണിയാഗാന്ധിയായിട്ട് വേറൊരു ടൈപ്പ് ഫോട്ടോ. സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബാംഗങ്ങളോട് ചേർന്നുള്ള ഫോട്ടോ. പിന്നെ കർണാടക, ഓ അതാണ് ഇവിടെ കർണാടക വിദ്യാഭ്യാസ മന്ത്രി പോറ്റി. ഇനി കേരളം ഒന്നായിപ്പോലെ. നമ്മുടെ കുമാരസ്വാമിയും പോറ്റി. ആന്റോ ആന്റണി, പ്രയാർ ഗോപാലകൃഷ്ണൻ, സോണിയാഗാന്ധി, പോറ്റി. എല്ലാ സ്ഥലത്തും സോണിയാഗാന്ധി കൊണ്ട് നിർത്തി. പോറ്റി സോണിയാഗാന്ധിക്ക് ഒരു രക്ഷ കെട്ടി കൊടുക്കുന്നു. അതോടുകൂടി സോണിയാഗാന്ധിയുടെ ഇപ്പുറത്ത് അപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിന്റെ ഒരു ബന്ധമെന്ന് അന്വേഷണം വേണമല്ലോ. അതൊരു തികച്ചും ന്യായമായിട്ടുള്ള ഒരു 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 ആവശ്യമാണല്ലോ. അല്ലെങ്കിൽ ഒരു ഏത് അന്വേഷണ ഏജൻസി ആയിരുന്നാലും ഈ യഥാർത്ഥ പ്രധാനപ്പെട്ട കള്ളൻ നിരന്തരമായി ബന്ധപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചും ആ വീടിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം ആവശ്യമാണല്ലോ. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആൾക്കാരുടെ പേരിലും അന്വേഷണം വേണമല്ലോ. തീർച്ചയായിട്ടും അന്വേഷണം വേണം. അല്ലെങ്കിൽ ആ അന്വേഷണം സത്യസന്ധമാവില്ല.